ആദ്യം മുതൽ തലമുറകൾ തലമുറകൾ വരെയും തനിക്ക് സ്തുതി. ഹല്ലേലൂയ.
ഞങ്ങളുടെ രക്ഷയ്ക്കായിട്ട് വന്നവനും ഞങ്ങളുടെ വർഗത്തിന്റെ ഉയർപ്പിനും ഞങ്ങളുടെ നിത്യമായ പുനരുത്ഥാനത്തിനുമായി വരുവാനിരിക്കുന്നവനുമായ ദൈവപുത്ര, പാപപരിഹാരത്തിന് നിന്റെ പരിശുദ്ധ ബലിപീഠത്തിൽ നിന്നും നിന്റെ ആരാധകർക്കായി പാപപരിഹാരം ഇറങ്ങി വരുമാറാകണമേ. ദൈവമായ അദൃശ്യമായ നിന്റെ വസ്ത്രക്കരം നീട്ടി കടങ്ങളുടെ പരിഹാരത്തിനും പാപമോചനത്തിനും ഞങ്ങളുടെ കർത്താവ് ഞങ്ങൾ ദൈവമായുള്ള പ്രസിദ്ധിക്കുമായി നിന്റെ വിലയേറിയ തിരുശരീരപ്പാൻ നോക്കിപ്പാർത്ത് നിൽക്കുന്ന നിന്റെ ആരാധകരുടെ സംഘത്തെ നീ വാഴ്ത്തി അനുഗ്രഹിക്കുമാറാകണമേ.
ആമീൻ. ആമീൻ.
വലിയവനെന്നും രക്ഷിതാവായ യേശുമിശിഹാം ദൈവത്തിന്റെ കരുണ ഈ വിശുദ്ധകൾ വഹിച്ചിരിക്കുന്നവരുടെ മേലും ഇവയെ കൊടുക്കുന്നവരുടെ മേലും ഇവയെ അനുഭവിക്കുന്നവരുടെ മേലും ഇതിൽ പരിശ്രമിച്ച് സംബന്ധിച്ചുള്ളവരും സംബന്ധിക്കുള്ളവരുടെ മേലും ദൈവത്തിന്റെ കരുണ ഞങ്ങളുടെ മേലും അവരുടെ മേലും രണ്ട് ലോകങ്ങളിലും എന്നേക്കും ചൊരിയപ്പെടുമാറാകണമേ. മോറാൻ.
ആനിസറാഹമേലായ് മോറാനുസുറാഹേമേലായ് മോറാനനിലുറഹേമേലായ് ലോകശോഭഹോവാലൈന റഹമയ്ക്ക് ഹാലേലൂയ.
ഞങ്ങളുടെ കർത്താവും ദൈവമേ, നിനക്ക് സ്തുതി, നിനക്ക് സ്തുതി, നിനക്ക് സ്തുതി. ഞങ്ങളുടെ കർത്താവേ യേശുമിശിഹാ, ഞങ്ങൾ ഭക്ഷിച്ചതായ നിന്റെ പരിശുദ്ധ ശരീരവും ഞങ്ങൾ പാനം ചെയ്ത് ഉണ്ണി ഉണ്ടാക്കുന്നതായ തിരുരക്തവും ഞങ്ങൾക്ക് ശിക്ഷയ്ക്കും പ്രതികാരത്തിനുമായി തീരരുതേ. എന്നാലോ ഞങ്ങൾ ജീവനും രക്ഷയ്ക്കുമായി ഭവിക്കണമേ. ഞങ്ങളുടെ മേലനുഗ്രഹം ചെയ്യണമേ.
ഭൂവാകെ നമിക്കും നിന്നെ എല്ലാ നാവും സ്തുതി പാടും. കബറടഞ്ഞോർന്നൽ ശരണം നീയേ, മൃതർ തന്നുയർപ്പും നീ തന്നെ. ഹാലേലൂയ.
മൗദനാൻ മൊറയോ ലോക് മൊറയോ മേത്തുൽ സോദുറഹമായി ദൈവം തമ്പുരാനെ, നിന്റെ സ്വർഗീയ വിരുന്നിൽ സംബന്ധിക്കുവാൻ ഞങ്ങളെ അർഹരാക്കി തീർത്ത നിന്റെ മഹാകൃപയെ പ്രതി ഞങ്ങൾ നിന്നെ സ്തോത്രം ചെയ്യുന്നു. നാഥാ, നിന്റെ വിശുദ്ധ രഹസ്യങ്ങളുടെ അനുഭവം മൂലം ഞങ്ങൾ ശിക്ഷാർഹരായി തീരാതെ നിന്റെ പരിശുദ്ധ റൂഹായുള്ള സംബന്ധത്തിന് അർഹരായി ഭവിക്കണമേ. ആദ്യം മുതലുള്ള സകല പുണ്യവാന്മാരുടെയും കൂട്ടത്തിൽ ഓഹരിയും അവകാശവും ഞങ്ങൾ പ്രാപിക്കുമാറാകണമേ. ഞങ്ങൾ നിനക്കും നിന്റെ ഏകജാതനും സകലത്തിലും പരിശുദ്ധനും ഉത്തമനും വന്ദ്യനും ജീവദായകനും സാരാംശത്തിൽ നിന്നോട് സമനായിരിക്കുന്ന റൂഹായിക്ക് സ്തുതിയും സ്തോത്രവും കരേറ്റും. ഹോശോ വക്കൂലസ്മാൻ
ആമീൻ.
നിങ്ങൾക്കെല്ലാവർക്കും സമാധാനമുണ്ടായിരിക്കട്ടെ.
അവിടുത്തെ ആത്മാവിനും ഉണ്ടായിരിക്കട്ടെ.
ബാറയ്ക്കുമോ നൽകപ്പെട്ട വിശുദ്ധ രഹസ്യങ്ങൾ കൈക്കൊണ്ടതിന് ശേഷം വീണ്ടും കാരുണ്യവാനായ കർത്താവിന്റെ മുമ്പാകെ നാം തലകുനിക്കണം.
ഞങ്ങളുടെ കർത്താവും ദൈവവുമായുള്ളവേ, നിന്റെ തിരുമുമ്പാകെ ഞങ്ങൾ തലകുനിക്കുന്നു.
ഞങ്ങളുടെ വർഗത്തിന്റെ രക്ഷയ്ക്ക് വേണ്ടി സ്വർഗം ചായിച്ചിറങ്ങി വന്ന വലിയവനും വിസ്മയനീയമായ ദൈവം തമ്പുരാനെ, ദയതോന്നി ഞങ്ങളിൽ കരുണ ചെയ്യണമേ. ഞങ്ങൾ നിത്യവും നിന്നെയും നിന്റെ ജനകനാം പിതാവാം ദൈവത്തെയും സകലത്തിലും പരിശുദ്ധനും വന്ദ്യനും ഉത്തമനും വന്ദ്യനും ജീവദായകനും സാരാംശത്തിൽ നിന്നോട് സമനായ നിന്റെ റൂഹായെയും സദാ സ്തുതിച്ച് പുകഴ്ത്തുമാറാകണമേ. ഹോശോ വക്കൂലസ്മാൻ ലവൽമീൻ.
ആമീൻ. ബാരേക്കുമോ.
ദേവകുമാരൻ സ്നാനം കൊണ്ടൊരു ശോഭിത നാളിൽ ദൈവിക സുഷുമാ പരമായി തൃത്തം വെളിവായ വിടെ മമ വത്സലനാം സുതനവനെന്നൊരു ഭാരതി കേട്ടാൻ സ്നാനാൽ സുതനിൽ പാവാകൃതിയിൽ റുഹാജനാൻ. സ്നാനം ദാസൻ കയ്യാലേറ്റ് തൻ സൃഷ്ടിയുടെ കേടും കറയും നീക്കം ചെയ്തോരിശോമശിഹ. ഞങ്ങളുടെ ദേഹം ദേഹികളെല്ലാം പാവനമാക്കാ തിങ്ങും ശോഭയോ ഡടിയാരി വരെ കാത്തിടേണ.
സോദരരേ വരുവിൻ പോകാം, സ്നാനമതേൽക്കും സ്വതനേയും തിരുസന്നിധിയിൽ നദിയോർദാ സ്ഥലമേകും മധുമീക്ഷിക്കാം.
സെലോൻ ബാസ്ലോമോഹായൻ ഹാബൽ സഹോദരന്മാരും വാത്സല്യമുള്ളവരും കർത്താവിൻ്റെ പാപരിഹാര പരിശുദ്ധ ബലി പ്രാപിച്ചിരിക്കുന്ന വാഴ്വുകളോടും വഴിയാഹാരങ്ങളും കൂടെ വിശുദ്ധ തൃത്വത്തിൻ്റെ കൃപയ്ക്കും കരുണയ്ക്കുമായി നിങ്ങളെ ഞങ്ങൾ ഭരമേൽപ്പിക്കുന്ന സമയത്ത് നിങ്ങൾ സമാധാനത്താലേ പോവുകയും ദൂരസ്ഥന്മാരുടെ സമയവസരവും മരിച്ചവരുടെ ജീവനുള്ളവരും കർത്താവിൻ്റെ വിജയ സ്ലീവായാൽ രക്ഷിക്കപ്പെട്ടവരും മാമോദീസാടെ വിശുദ്ധ റുസ്മായാൽ മുദ്രകുത്തപ്പെട്ടവരും വിശുദ്ധ തൃത്വം നിങ്ങളുടെ കടങ്ങളെ പരിഹരിക്കും, നിങ്ങളുടെ പാപങ്ങളെ മോചിക്കും, വിശ്വാസികളായ നിങ്ങളുടെ പരേതരെ താൻ ആശ്വസിപ്പിക്കുകയും ചെയ്യും.
ആമേൻ. ആമേൻ.
ബലഹീനനും പാപിയും ദാസനുമാകുന്ന നിങ്ങളുടെ പ്രാർത്ഥനകളാൽ കരുണ പ്രാപിക്കുവാനിടയാകട്ടെ. നിങ്ങൾ സന്തോഷിച്ചാനന്ദിച്ച് സമാധാനത്താലെ പോകുവിൻ. എന്നേക്കും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യും.
ആമേൻ. കർത്താവ് അവിടുത്തെ കുർബാന അംഗീകരിക്കുകയും അവിടുത്തെ പ്രാർത്ഥനകളാൽ ഞങ്ങളെ സഹായിക്കുകയും ചെയ്യുമാറാകട്ടെ.
കുറിയേലായിസോൻ.
കുറിയേലായിസോൻ, കുറിയേലായിസോൻ. മോറാൻ സ്രാഹിമേലായി, മോറാൻ റഹേമേലായി. ശുഭോലോക് മോറാൻ, ശുഭോലോക് മോറാൻ, ശുഭോലോക് സുബ്രാലോലം ബാറക് മോർ.
ഞങ്ങളുടെ പിതാവേ,
ബാർക്കുമോർ സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
നിന്റെ തിരുനാമം പരിശുദ്ധമാക്കപ്പെടണമേ, നിന്റെ രാജ്യം വരണമേ, നിന്റെ തിരുവിഷ്ടം സ്വർഗ്ഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ. ഞങ്ങൾക്ക് ആവശ്യമുള്ള അപ്പം ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. പരീക്ഷയിലേക്ക് ഞങ്ങളെ പ്രവേശിപ്പിക്കരുതേ, പിന്നെയോ ദുഷ്ടനിൽ ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും നിനക്കുള്ളതാകുന്നു. ആമേൻ. നമ്മുടെ കർത്താവിനോടുകൂടെ സ്ത്രീകളിൽ നീ വാഴ്ത്തപ്പെട്ടവളാകുന്നു. നിന്റെ ഉദരഫലമായ നമ്മുടെ കർത്താവ് യേശു മിശിഹാ വാഴ്ത്തപ്പെട്ടവനാകുന്നു. ദൈവമാതാവായ വിശുദ്ധ കന്യകമറിയമേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴെപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും ദൈവം തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ.
വിശുദ്ധ കുർബാന അനുഭവിക്കുള്ളവർ മുൻപോട്ട് കടന്നു വരേണ്ടതാണ്. ഹൂസ പ്രാപിക്കാനായിട്ടുണ്ടെങ്കിൽ അവർ മുൻപോട്ട് കടന്നു വരേണ്ടതാണ്.
വിശുദ്ധ കുർബാന അനുഭവിക്കുന്നതിന് മുമ്പുള്ള പ്രാർത്ഥന. എൻ്റെ കർത്താവേ,
എൻ്റെ കർത്താവേ,
നിന്നെ ഭക്ഷിപ്പാൻ എന്നെ യോഗ്യനാക്കണമേ.
നിന്നെ ഭക്ഷിപ്പാൻ എന്നെ യോഗ്യനാക്കണമേ.
നിന്റെ പരിശുദ്ധ ശരീരമാകുന്ന ഭക്ഷണം മൂലം
നിന്റെ പരിശുദ്ധ ശരീരമാകുന്ന ഭക്ഷണം മൂലം
എന്റെ ദുർമോഹങ്ങൾ ക്ഷയിച്ചു പോകുകയും
എന്റെ ദുർമോഹങ്ങൾ ക്ഷയിച്ചു പോവുകയും
നിന്റെ ജീവനുള്ള കാസായാകുന്ന പാനീയത്താൽ
നിന്റെ ജീവനുള്ള
എൻ്റെ ദുർവികാരങ്ങൾ ക്ഷമിക്കുകയും ചെയ്യുമാറാകണമേ.
എന്റെ ദുർവികാരങ്ങൾ ക്ഷമിക്കുകയും ചെയ്യുമാറാകണമേ.
എൻ്റെ കർത്താവും
എന്റെ കർത്താവും ദൈവമേ,
ദൈവമേ കടങ്ങളുടെ പരിഹാരത്തിനും
കടങ്ങളുടെ പരിഹാരത്തിനും
പാപങ്ങളുടെ മോചനത്തിനും
പാപങ്ങളുടെ മോചനത്തിനും
നീ മൂലം ഞാൻ യോഗ്യനായി തീരണമേ. ആമേൻ.
നീ മൂലം ഞാൻ യോഗ്യനായി തീരണമേ. ആമേൻ.
ഉടയോനരുൾ ചെയ്തു എന്മേരക്തങ്ങൾ
ഉൾക്കൊള്ളുന്നോരിൽ ചേർന്ന് വസിക്കും ഞാൻ.
ഉടയോനരുൾ ചെയ്തു എന്മേരക്തങ്ങൾ ഉൾക്കൊള്ളുന്നോരിൽ ചേർന്നു വസിക്കും ഞാൻ. എന്നെ വിശ്വാസം ശുചിയോടു കൈക്കൊണ്ട് കൽപ്പന പാലിച്ച അവരൻ സ്നേഹിതരാം. ഗാത്രം ഭോജനമാ രക്തം കാസായാം ഇവ കൈക്കൊള്ളുവോരിൽ വാസം ചെയ്യും ഞാൻ.
ആത്മവിമുക്തിക്കായി പുണ്യമേഴും നിന്റെ രക്തശരീരങ്ങൾ നൽകണമേ നാഥാ.
ഞങ്ങൾ കൈക്കൊണ്ട തിരുമേരക്തങ്ങൾ അന്ത്യവിധി തീർപ്പിൽ കൃപയിന്നാകണമേ. നാചാരം
നിന്മേരക്തങ്ങൾ തന്നതിനാൽ നാഥാ വിധിയൊഴിവാക്കണമേ.
അംഗങ്ങളിലവയെ സംക്ഷേപിച്ചതിനാൽ ഉയരരുളിയ നാഥാ സ്തുതി ചെയ്യും നടിയാ.
നീതി നടത്തുന്ന ഉത്തമന്യായേശ കടപത്രം നീക്കി വിധി പോക്കിടണമേ.
ഞങ്ങൾ കൈക്കൊണ്ട തിരുമേരക്തങ്ങൾ അന്ത്യവിധി തീർപ്പിൽ കൃപയിന്നാകണമേ.
ഉൽമീൻ.
ആമേൻ.
ദൈവനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. എത്രയും ബഹുമാനപ്പെട്ട കോറെപ്പിസ്കോപ്പാച്ചൻ, ഈ ഇടവയുടെ സന്താനങ്ങളായ വന്യ വൈദിക ശ്രേഷ്ഠരെ, കർത്താവ് യേശുമിശിഹായാൽ അനുഗ്രഹിക്കപ്പെട്ട ദൈവജനമേ, പരിശുദ്ധ സഭയിൽ പ്രകാശങ്ങളുടെ പെരുന്നാളായ ദനഹാ പെരുന്നാൾ ഇന്ന് ആചരിക്കുകയാണ്.
രക്ഷിതാവും കർത്താവുമായവൻ യോർദാൻ നദിയിൽ യോഹന്നാൻ മാംദാനയാൽ സ്നാനമേറ്റ് തൻ്റെ പരസ്യ ശുശ്രൂഷ ഒക്കെയും ആരംഭിക്കുവാൻ തുടങ്ങുന്ന സന്ദർഭത്തെ സൂചിപ്പിച്ചുകൊണ്ട് സഭ ദനഹാ പെരുന്നാൾ ആചരിക്കുമ്പോൾ ലോകത്തിൽ വിശുദ്ധ തൃത്വത്തിൻ്റെ പ്രത്യക്ഷപ്പെടൽ സകലർക്കും വെളിവായി കാണപ്പെടുന്ന ഒരു ദിവസമായി സഭാപിതാക്കന്മാർ ഇതിനെ നമുക്ക് ചൂണ്ടിക്കാണിച്ചു തരികയും അതിനാൽ പ്രകാശങ്ങളുടെ പെരുന്നാളെന്ന് ഇതിനെ പേർ ചാർത്തുകയും ചെയ്തിരിക്കുകയാണ്. രക്ഷിതാവും കർത്താവുമായവൻ, തൃത്വത്തിൽ രണ്ടാമനായവൻ യോഹന്നാനാൽ മാമോദീസ മുക്കു മുങ്ങുവാൻ യോർദാനിലേക്ക് ഇറങ്ങിയപ്പോൾ സ്വർഗം തുറക്കുകയും പരിശുദ്ധാത്മാവ് പ്രാവിൻ്റെ ആകൃതിയിൽ അവൻ്റെ തലയ്ക്കുമീതെ എത്തിച്ചേരുകയും സ്വർഗത്തിൽ നിന്ന് ഇവൻ എൻ്റെ പ്രിയപുത്രൻ, ഇവനിൽ ഞാൻ പ്രസാദിച്ചിരിക്കുന്നു, ഇവന് ചെവി കൊടുപ്പീൻ എന്നൊരു ശബ്ദമുണ്ടായി. അപ്പോൾ തൃത്വത്തിൽ പിതാവാം ദൈവത്തിൻ്റെ ശബ്ദവും പുത്രൻ തമ്പുരാൻ്റെ യോർദാനിലേക്കുള്ള ആഗമനവും സ്വർഗത്തിൽ നിന്ന് പരിശുദ്ധ റൂഹായുടെ ആ പ്രത്യക്ഷപ്പെടലുമെല്ലാം ഒരേ സമയത്ത് സംഭവിക്കുമ്പോൾ വിശുദ്ധ മാമോദീസായിലൂടെ ദൈവത്തിൻ്റെ സഹോദരനും സഹോദരിയുമായി വേർതിരിക്കപ്പെട്ട് മശിഹായിൽ ജീവിക്കുന്ന നാം ഓരോരുത്തരും വിശുദ്ധ തൃത്വത്തിൻ്റെ സംബന്ധികളും അതിൻ്റെ പ്രേക്ഷിതരുമായിരിക്കുന്നു എന്ന് നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. മനുഷ്യൻ ദേഹം, ദേഹി, ആത്മാവ് എന്നീ തൃത്വങ്ങളാൽ അവനും തൃത്വമായി കാണപ്പെടുന്നതായി വിശുദ്ധ വേദപുസ്തകവും പിതാക്കന്മാരും നമ്മെ ഓർമ്മിപ്പിക്കുന്നു. ദൈവം തൃത്വമായി അറിയപ്പെടുകയും അതിനെ ആരാധിക്കുകയും ചെയ്യുമ്പോൾ ദേഹം, ദേഹി, ആത്മാവ് എന്നിവയിലൂടെ മനുഷ്യനും ദൈവത്തോട് ചേർന്ന് നിന്ന് ദൈവിക കാര്യവിചാരകത്വത്തിൽ നിലനിൽക്കേണ്ടത് അനിവാര്യതയാകുന്നു എന്നും അവൻ ദൈവിക പ്രകാശത്താൽ പ്രശോഭിതനായി രക്ഷിതാവും കർത്താവുമായവൻ മുപ്പത്തിമൂന്ന് വർഷം കൊണ്ട് ഭൂമിയിൽ പ്രവർത്തിച്ചതിൻ്റെ പൂർണ്ണതയിലേക്ക് നാം ഓരോരുത്തരും കടന്നു ചെല്ലേണ്ടത് അനിവാര്യതയാകുന്നു എന്നും നമ്മെ ഓർമ്മിപ്പിക്കുകയാണ്.
രക്ഷിതാവും കർത്താവുമായവൻ സൃഷ്ടിയുടെ രക്ഷയ്ക്ക് വേണ്ടി അവൻ ഭൂമിയിലേക്ക് കടന്നു വന്ന് മനുഷ്യനെ അവൻ്റെ പൂർവ്വസ്ഥിതിയിലേക്ക് തിരികെ കൊണ്ടുചെന്ന് ആക്കുവാൻ വേണ്ടി, അവൻ്റെ പറുദീസായുടെ അവകാശം അവന് വീണ്ടും നൽകുവാൻ വേണ്ടി നമുക്ക് വേണ്ടി യാഗമായി തീർന്നുവെങ്കിൽ, രക്ഷിതാവും കർത്താവുമായവൻ്റെ പ്രവൃത്തികളെ പൂർത്തീകരിച്ചുകൊണ്ട് ദൈവീക പദ്ധതിയുടെ ഭാഗവാക്കുകളായി നാമൊക്കെയും തലമുറകളോളം ഭൂമിയിൽ നാം നിലനിൽക്കേണ്ടിയിരിക്കുന്നു എന്ന് നമ്മെ ഓർമ്മിപ്പിക്കുകയാണ്. മനുഷ്യൻ അവൻ്റെ ആയുസ്സിൽ പ്രവർത്തിച്ച് തീരേണ്ടുന്നതായ പ്രവർത്തനങ്ങളെ തികച്ചുകൊണ്ട് തങ്ങളുടെ വരും തലമുറയെ അതിനഭ്യസിപ്പിച്ചുകൊണ്ട് ലോകാവസാനത്തോളം ഈ പ്രകാശത്തെ നാനാദേശത്തും വ്യാപിപ്പിക്കുവാനും പ്രവർത്തിക്കുവാനും തക്കവണ്ണം പരിശ്രമിക്കേണ്ടിയിരിക്കുന്നു എന്ന് നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. അതിനാൽ നാമൊക്കെയും ദൈവീക പദ്ധതിയുടെ കീഴിൽ നിന്ന് ദൈവവുമായി ചേർന്ന് സഞ്ചരിക്കേണ്ടിയിരിക്കുന്നു. ഇന്ന് നാം ഓരോരുത്തരും ദൈവിക പദ്ധതിയുടെ കീഴിൽ നിൽക്കുകയല്ല, നമ്മുടെ പദ്ധതിയിലേക്ക് ദൈവത്തെ കൊണ്ടുവരുവാനാണ് ശ്രമിക്കുന്നത്. ദൈവിക പദ്ധതി എന്ന് പറയുന്നത് ദൈവം നമുക്ക് തന്നിട്ടുള്ളതായ കുരിശിനെ വഹിച്ചുകൊണ്ട് സുഖദുഃഖങ്ങൾ ഒക്കെയും ഏറ്റെടുത്തുകൊണ്ട് പിറുപിറുപ്പ് കൂടാതെ യഥാർത്ഥമായ ക്രൈസ്തവ മാതൃകയെ ലോകത്തിന് കാണിച്ചു കൊടുക്കുക എന്നുള്ളതാണ്. അല്ലാതെ ദൈ നമ്മുടെ പദ്ധതിയിലേക്ക്, നമ്മളുടെ ആവശ്യങ്ങളുടെ നിവൃത്തിയിലേക്ക് ദൈവത്തെ കൊണ്ടുവരുവാൻ ശ്രമിക്കുന്ന നമ്മുടെ ഈ കാലഘട്ടത്തിൽ നമുക്ക് ദൈവവുമായി ചേർന്ന് സഞ്ചരിക്കുന്ന ഒരു ജനവിഭാഗമായി രൂപാന്തരപ്പെട്ടുകൊണ്ട് ദൈവിക കൽപ്പനകളെ ഒക്കെയും സ്വീകരിച്ചുകൊണ്ട് യഥാർത്ഥ ഒരു മനുഷ്യനായി നമ്മെ തന്നെ നിലനിർത്തുക എന്നുള്ളതാണ് ഈ പ്രകാശങ്ങളുടെ പെരുന്നാളിൽ ദൈവം നമ്മോട് ആഹ്വാനം ചെയ്യുന്നത്. ഒരു മനുഷ്യനായി തീരുക എന്നുള്ളത് ഏറ്റവും വലിയ ഒരു ദൈവിക കാര്യവിചാരകത്വമാകുന്നു എന്ന് നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. ദൈവത്തിൻ്റെ സ്വരൂപവും സാദൃശ്യവും ദൈവശ്വാസവുമാകുന്ന മനുഷ്യൻ അവൻ്റെ സൃഷ്ടി ദൈവത്തിൻ്റെ കരങ്ങളാലാകുന്നു. അവനിൽ നിലനിൽക്കുന്ന ജീവശ്വാസം ദൈവത്തിൻ്റെ ശ്വാസമാകുന്നു.
അപ്പോൾ ഒരു മനുഷ്യൻ എന്നുള്ളത് ദൈവിക കാര്യവിചാരകത്തിന് കീഴിൽ ദൈവത്തോട് കൂടെ ചേർന്ന് പ്രവർത്തിക്കേണ്ടുന്ന ഒരു വലിയ സംഭവമാകുന്നു എന്ന് നമ്മെ ഓർമ്മിപ്പിക്കുകയാണ്. അങ്ങനെയുള്ള ആ ദൈവിക മനുഷ്യൻ അവൻ ദൈവത്തിൽ നിന്നും അകന്നു പോകാതെ ദൈവവുമായി സംയോജിച്ചുകൊണ്ട് ദൈവത്തിൻ്റെ പദ്ധതിയെ ഒക്കെയും സ്വീകരിച്ചുകൊണ്ട് നിലനിൽക്കുവാനും പ്രവർത്തിക്കുവാനും ഒരുക്കമുള്ളവരായിരിക്കണം എന്നുള്ളത് നമ്മെ ഓർമ്മിപ്പിക്കുകയാണ്. അതിനാലാണ് ലോകത്തെ വചനങ്ങളാൽ സൃഷ്ടിച്ച് നിലനിർത്തിയ ദൈവത്തിന് മനുഷ്യവർഗത്തെ വീണ്ടെടുക്കുവാൻ വചനം കൊണ്ട് സാധിക്കുമായിരുന്നു. എന്നാൽ ഒരു മനുഷ്യൻ അവൻ്റെ ആ വലിപ്പം എത്രമാത്രമാകുന്നു എന്ന് കാണുവാൻ വേണ്ടിയാണ് ദൈവം മനുഷ്യനായി തീർന്നത്. അപ്പോൾ ഒരു മനുഷ്യനായിരിക്കുക എന്നുള്ളത് ദൈവിക പദ്ധതിയിൽ ഏറ്റവും വലിയ സംഗതിയാകുന്നെന്ന് നമ്മെ ഓർമ്മപ്പെടുത്തുമ്പോൾ ആ ദൈവിക സൃഷ്ടിയായ നാം ഓരോരുത്തരും ദൈവത്തിൻ്റെ മുന്നിൽ കളങ്കം കൂടാതെ ഇരിക്കുവാനും ദൈവത്തിന് സഞ്ചരിക്കുന്ന ആലയങ്ങളായി രൂപാന്തരപ്പെടുവാനും നമുക്ക് സാധിക്കണമെന്ന് ഈ പെരുന്നാൾ നമ്മോട് ആഹ്വാനം ചെയ്യുകയാണ്. ഈ ദനഹാ പെരുന്നാളിൽ മിശിഹായോട് ചേർന്ന് അവൻ്റെ പദ്ധതിയുമായി ചേർന്ന് സ്വർഗരാജ്യത്തിൻ്റെ അനുഭവത്തിൻ്റെ പങ്കാളികളായി അനേകരെ അതിലേക്ക് ആകർഷിക്കുന്ന വിശിഷ്ട വ്യക്തിത്വത്തിൻ്റെ ഉടമകളായി നമുക്ക് രൂപാന്തരപ്പെടാം. അത്യുന്നതനായവൻ നിങ്ങളെയൊക്കെയും വാഴ്ത്തി അനുഗ്രഹിച്ച് സകല നന്മകളാൽ അലങ്കരിച്ച് ദീർഘായുസ്സും സമാധാനവും സന്തോഷവും നൽകി രോഗത്തിൽ നിന്നും പീഡകളിൽ നിന്നും പ്രയാസങ്ങളിൽ നിന്നും ശക്തിയിൽ കഴിഞ്ഞ സകല പരീക്ഷണങ്ങളിൽ നിങ്ങളെ അവൻ കാത്ത് സംരക്ഷിക്കുമാറാകട്ടെ. ഈ പരിശുദ്ധ പെരുന്നാളിലേക്ക് എന്നെ ക്ഷണിച്ച ഇടവ വികാരിമാരോടും ഇടവയുടെ എല്ലാ മാനേജിംഗ് കമ്മിറ്റി അംഗങ്ങളോടും വിജനങ്ങളോടുമുള്ള നന്ദിയും കൃതജ്ഞതയും പങ്കുവയ്ക്കുന്നു. ദൈവം അനുഗ്രഹിക്കും.
അഭിനന്ദ തിരുമേനിയുടെ അനുവാദത്തോടെ ഒന്ന് രണ്ട് കാര്യങ്ങൾ അനൗൺസ് ചെയ്യുകയാണ്. ഏതാനും അറിയിപ്പുകളുണ്ട്. പ്രിയമുള്ളവരെ, ഇന്ന് നമ്മുടെ പരിശുദ്ധ ദേവാലയത്തിൽ പ്രത്യേകിച്ച് ശതാബ്ദി ആഘോഷിക്കപ്പെടുന്നതായ ഈ വർഷം ഭദ്രാസന മെത്രാപ്പോലിത്ത അഭിനന്ദ മാത്യൂസ് മാർ തേവോദോസിയോസ് തിരുമേനിയാകുന്നുവല്ലോ. തിരുമേനിക്ക് നന്ദി പറയേണ്ട ആവശ്യമില്ല ഈ ഇടവകയെ സംബന്ധിച്ചിടത്തോളം. കാരണം തിരുമേനി ഇരുവിനാമണ്ഡിൽ കുടുംബവുമായിട്ടുള്ള ബന്ധം നമുക്ക് എല്ലാവർക്കും അറിയാം. അതോടൊപ്പം തന്നെ മഞ്ഞിനിക്കര ദേറായിൽ അനേക വർഷക്കാലം സ്ഥാ താമസിച്ച് ശമാശനായി അതുപോലെ തന്നെ വൈദികനായി താമസിച്ച് നമ്മുടെ ഇടവകയിലെ ഓരോ സ്പന്ദനങ്ങളും അറിയാവുന്ന ഒരു വ്യക്തിത്വമാണ് അഭിമന്യ തിരുമേനി. പ്രത്യേകിച്ച് എൻ്റെ ഒരു ഗുരു കൂടിയാണ്. നമ്മുടെ മഞ്ഞിനിക്കരയിൽ ഒരു കോളേജ്, പ്രത്യേകിച്ച് പാരൽ കോളേജ് ഉണ്ടായിരുന്നു. അവിടെ ഞാൻ പ്രീ ഡിഗ്രിക്ക് തിരുമേനി എന്നെ പഠിപ്പിച്ചതാണ്. അപ്പം അങ്ങനെ ഈ ദേശവുമായിട്ടും ഇടവ ഈ പ്രത്യേകിച്ച് ദേശത്തെ എല്ലാവരുമായിട്ടൊക്കെയും ഒരു ആത്മീയമായ ബന്ധങ്ങൾ അഭിമന്യ തിരുമേനിക്കുണ്ട്. നമുക്കറിയാം, സഭയുടെ ഏറ്റവും വലിയ സമ്പത്ത് ആരാധനയാണ്. ഇന്ന് ഈ ആരാധനയിൽ, വിശുദ്ധ കുർബാനയിൽ, ശുശ്രൂഷയിൽ പങ്കെടുത്തവർക്കറിയാം എന്ത് സ്വർഗീയമായ ഒരു അനുഭൂതിയായിരുന്നു. ഒന്നും വിടാതെ, അധികം സ്പീഡിൽ പോകാതെ, എന്നാൽ അതിൻ്റെതായ ചിട്ടവട്ടത്തിൽ തന്നെ അഭിമന്യ തിരുമേനി അത് ചെയ്തപ്പോൾ ഒരു സ്വർഗീയ ആരാധനയിൽ പങ്കെടുക്കുന്ന ഒരു അനുഭവമായിരുന്നു എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. തിരുമേനി ഇപ്പോൾ കൊല്ലം ഭദ്രാസനത്തിൻ്റെ ചാർജ് വഹിക്കുന്നു. അതുപോലെ തന്നെ ഗൾഫ് ഏരിയയിലൊരു ദേവാലയത്തിൻ്റെ ചുമതല കൂടിയുണ്ട്. എന്താണെങ്കിലും നമ്മുടെ ദേവാലയത്തിൽ നമ്മുടെ ക്ഷണപ്രകാരം എഴുന്നള്ളി വന്ന തിരുമേനിയുള്ളതായ നന്ദി ഈ സമയത്ത് തൃപ്പാദത്തിങ്കൽ പ്രത്യേകമായിട്ട് അർപ്പിക്കുന്നു. നാളെ പ്രത്യേകിച്ച് നമ്മുടെ എട്ടാം തീയതി നടത്തപ്പെടുന്നതായ ശ്രേഷ്ഠ കാതോലിക്ക ബാവായുടെ നേതൃത്വത്തിൽ വിശുദ്ധ കുർബാന ഇവിടെയുണ്ട്. അതിന് ശേഷമുള്ളതായ സമ്മേളനത്തിലൊക്കെയും അഭിമന്യ തിരുമേനിയുടെ സാന്നിധ്യം ഉണ്ട് എന്നുള്ള കാര്യവും പ്രത്യേകമായിട്ട് ഓർപ്പിക്കുന്നു. തിരുമേനിയുള്ളതായ നന്ദി ഇപ്പോൾ തൃപ്പാദത്തിങ്കൽ ഒരിക്കൽ കൂടി അർപ്പിക്കുന്നു. എല്ലാ വൈദിക ശ്രേഷ്ഠമുള്ളതായ നന്ദിയും ഈ സമയത്ത് പ്രത്യേകമായിട്ട് അറിയിക്കുകയും ചെയ്യുന്നു. പ്രിയമുള്ളവരെ, ഇപ്പോൾ കൈമുത്ത ഒരു കാര്യം കൂടി അറിയിക്കുന്നു. നാളെ ഇന്ന് വൈകുന്നേരം ആറു മണിക്ക് തന്നെ.